Plotmall.com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
പുതുതായി നിർമ്മിച്ച അതിമനോഹരമായ ഇരുനില വില്ല വിലക്കുറവിൽ വിൽപ്പനയ്ക്ക്. ആധുനിക രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി നിർമ്മിച്ച ഈ വില്ല 1700 ചതുരശ്രയടി 4.25 സെന്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. സെമി ഫേർണിഷ്ഡായ ഈ വീട് ഉടനടി താമസത്തിനായി സജ്ജമാണ്. രണ്ട് നിലകളുള്ള ഈ വീട്ടിൽ ഒരു sit-out ും രണ്ട് ഹാളും bath അറ്റാച്ച്ഡായ മൂന്ന് കിടപ്പുമുറികളും. എല്ലാ കിടപ്പുമുറികളിലും അലമാരകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നാലാമത്തെ കോമൺ ബാത്റൂമുമുണ്ട്. 3 ഫേസ് ഇലക്ട്രിക്കൽ കണക്ഷനും ലഭ്യമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ ഉടമസ്ഥനെ നേരിട്ട് വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. എല്ലാ വാതിലുകളും തേക്ക് തടി കൊണ്ട് നിർമ്മിച്ചതാണ്. വർക്ക് ഏരിയയ്ക്ക് പുറത്ത് പൂർണ്ണമായും മറച്ച പിൻഭാഗം രണ്ടാമത്തെ വർക്ക് ഏരിയയായി ഉപയോഗിക്കാൻ കഴിയും. ഈ വില്ലയ്ക്ക് സ്വന്തമായി ഒരു കിണറും ഉണ്ട്. മോഡുലാർ കിച്ചൺ പോലെ അടുക്കളയിലും വർക്ക് ഏരിയയിലും ക്യാബിനറ്റുകൾ ഉണ്ട്. മേൽക്കൂരയിൽ ഉയർന്ന നിലവാരമുള്ള ടെറസ് സ്ഥാപിച്ചിട്ടുണ്ട്. ഗോവണിപ്പടികളുടെ കൈവരികൾ ഗ്ലാസ് കൊണ്ട് മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. വീടിൻ്റെ എല്ലാ പണികളും പൂർത്തിയായതാണ്. മുറ്റം മുഴുവൻ ഇന്റർലോക്ക് പാകിയിട്ടുണ്ട്. പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില 70 ലക്ഷമാണ്. thrissur ജില്ലയിലെ പുല്ലഴി അശ്വതി അപ്പാർട്ട്മെന്റിന് സമീപമാണ് വില്ല സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഉടമസ്ഥനായി നേരിട്ട് ബന്ധപ്പെടേണ്ട നമ്പർ 9994968107.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.